നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. ഈ ഒരു vattayappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിയും ഉഴുന്നൊക്കെ അരയ്ക്കുന്ന മിക്സിയുടെ വലിയ ജാറില്ലേ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് 250 ml കപ്പിൻ്റെ ഒരു കപ്പ് പത്തിരിപ്പൊടിയില്ലേ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന, അതാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി മുക്കാൽ കപ്പോളം നല്ല പച്ച തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കത്തേങ്ങ എടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര എടുക്കാം. ഞാനിപ്പം ഏകദേശം അരക്കപ്പിൽ കുറച്ചും കൂടി അരക്കപ്പും ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ഏലക്കയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ട് സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചൂട് ഒരുപാട് കൂടി പോകരുത്. നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ പൊള്ളാത്തൊരു പരുവമില്ലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ വെള്ളം എടുക്കേണ്ടത്. അതിങ്ങനെ കുറച്ചൊഴിച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് അടിച്ചെടുക്കണേ. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് നന്നായിട്ടിങ്ങനെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം പോരാ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു vattayappam എന്ന് പറയുന്നത്. ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പം vattayappam ഇല്ലാത്ത ഒരു പരിപാടിയില്ല അല്ലേ. അപ്പോൾ ഒരുപാട് തിരക്കുള്ള സമയത്ത് നമുക്ക് അരി കുതിർക്കാനും പൊടിക്കാനും അരയ്ക്കാനും ഒന്നും സമയം കാണത്തില്ല. അപ്പം ഇതേപോലെ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്താൽ പെട്ടെന്നാവും. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. മട്ടേരിയുടെ ചോറെടുക്കരുത്, കളറ് മാറിപ്പോവേ. അങ്ങനെ ഇതെല്ലാം നന്നായിട്ടിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക്, കുറച്ചൊരു വലിയ പാത്രം നോക്കി എടുക്കണം, അല്ലെങ്കിൽ മാവ് പൊങ്ങുമ്പം അതങ്ങ് തൂവിപ്പോവേ. ഇനി ആ സ്പൂണ് കൊണ്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് അടച്ച് ഒരു 3 മുതൽ 4 മണിക്കൂർ വരെ നമുക്കതങ്ങ് മാറ്റി അനക്കാതങ്ങ് വെച്ചേക്കാമേ. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂറായപ്പോഴത്തേക്കും ഞാനിത് എടുക്കുവാണേ. നമ്മുടെ ഈ ടെമ്പറേച്ചർ അനുസരിച്ച് ഇത് പൊങ്ങി വരാൻ കുറച്ച് താമസം എടുക്കും. ചിലപ്പം തണുപ്പ് കൂടുതലാണെങ്കിൽ ചൂടുള്ള നമ്മൾ തിളച്ച വെള്ളമൊക്കെ ഇല്ലേ കുടിക്കാനായിട്ടിടുന്നത്, അതിൻ്റെ പുറത്തൊക്കെ വെച്ചാലും മതി. അങ്ങനെ മാവൊക്കെ ദേ നന്നായിട്ടിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നൊരു മാവാണ്. ഇനി ഞാനിവിടെ ഒരു കേക്ക് ബേക്ക് ചെയ്യുന്നൊരു ടിന്നാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരന്ന തട്ടമില്ലേ അത് വേണമെങ്കിൽ എടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ചൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അതിങ്ങനെ ചുറ്റാകെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഹൈറ്റ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വട്ടയപ്പത്തിന് ഒരുപാട് ഹൈറ്റൊന്നും കാണത്തില്ല.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറുത്ത ഉണക്കമുന്തിരിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയോ അല്ലെങ്കിൽ കശുവണ്ടി പരിപ്പോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ നമുക്ക് പെട്ടെന്ന് കാണാൻ ഭംഗി തോന്നുന്നത് ഇതേപോലെ കറുത്ത ഉണക്കമുന്തിരിയില്ലേ, അതാണ് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് ഞാൻ സ്റ്റീമർ ചൂടാക്കിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായിട്ട് ആവി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു കേക്ക് ടിൻ ഇതിലേക്ക് അങ്ങ് ഇറക്കി വെക്കാവൂ. ഇനി സമയമൊന്നും ഒരുപാട് വേണ്ട, ഒരു 6-7 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വട്ടയപ്പമൊക്കെ ദേ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ച് കൊത്തി കൊടുക്കാം. അപ്പോൾ അതേ ഒട്ടിപ്പിടിക്കുന്നില്ല. അടുത്തത് ഒരു ചെറിയൊരു പാത്രത്തിലും കൂടെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതും സെറ്റാക്കി റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിയൊന്നും വേണ്ട ചുറ്റാകെ വരഞ്ഞു കൊടുക്കാനായിട്ട്. തണുത്ത് കഴിയുമ്പോഴത്തേക്കും പതുക്കെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് വിടിവിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നല്ല സൂപ്പറായിട്ട് തന്നെ vattayappam ഇളകി വന്നോളും. നമ്മുടെ കേക്കിന് ഞാൻ കാണിച്ചു തരാം. ഒരു തരി പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ. ഇത്തവണത്തെ ക്രിസ്മസിന് ഈ ഒരു vattayappam ഈ രീതിയിൽ ചെയ്ത് നോക്കിയാൽ നമുക്ക് സമയവും ലാഭിക്കാം, നല്ല ടേസ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ അടുത്ത ഒരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ വട്ടയപ്പത്തിൻ്റെത് നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാമേ. ഏകദേശം ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയാണ് കേട്ടോ vattayappam നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് കുറച്ചും കൂടെ വലിയ കേക്ക് തന്നെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളും ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയൊക്കെ ചെയ്യാമേ. ഞാനിപ്പം 7 ഇഞ്ചിൻ്റെ കേക്ക് തന്നെയാണ് എടുത്തേക്കുന്നത്. ഒരു 8 ഇഞ്ചൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫുള്ള് മാവ്, 8 ഇഞ്ചല്ല ഒരു 9 ഇഞ്ചൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാവ് ഫുള്ള് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പമാണേ. ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാപ്പാൽ മുക്കി കഴിക്കാൻ നല്ലതാണ്, അല്ലെങ്കിൽ ഇറച്ചിക്കറിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. ചെറിയൊരു മധുരം ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ ആ സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയും കൂടെ നന്നായിട്ട് ബാലൻസ് ചെയ്ത് പോവും. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുവാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.